കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം ഹാനോക്കിൻ്റെ പുസ്തകവുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളെല്ലാം ദൈവം ഹാനോക്കിനെ സ്വപ്നത്തിൽ നിന്ന് എടുത്തുകൊണ്ട് പോയ ആ ഒരു സ്റ്റോറി മുതൽ 1 മുതൽ 10 വരെയുള്ള 9 വരെയുള്ള സ്വർഗ്ഗങ്ങൾ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു. അവിടെ ഹാനോക്കിൻ്റെ കാഴ്ചകളെല്ലാം പറഞ്ഞു. ഈ വീഡിയോയിൽ നമ്മൾ പത്താം സ്വർഗത്ത് ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന ഏറ്റവും അവസാനത്തെ സ്വർഗമായിരിക്കുന്ന പത്താം സ്വർഗത്തിലെ കാഴ്ചകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. I am Soja Samson. Welcome to our YouTube channel Shepherd Boys. Please join with me. കഴിഞ്ഞ എപ്പിസോഡുകളെല്ലാം നമ്മൾ സംസാരിച്ചത് ദൈവത്തിൻ്റെ ദൂതന്മാർ ഹാനോക്കിനെ എടുത്തുകൊണ്ട് പോയി. ആ രണ്ട് ദൂതന്മാർ ഹാനോക്കിനെ 1 മുതൽ ഏഴാം സ്വർഗം വരെ യാത്ര ചെയ്യിപ്പിച്ചു. ഹാനോക്കിനെ കൊണ്ട് സഞ്ചരിച്ചു. ആ സ്വർഗങ്ങളിലെ കാഴ്ചകളെല്ലാം അവർ കാണിച്ചു കൊടുത്തു. ഏഴാമത്തെ സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ വന്ന് ഹാനോക്കിനെ കംഫോർട്ട് ചെയ്യുന്നു. ഹാനോക്ക് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായിരിക്കുന്ന ഗബ്രിയേൽ ഹാനോക്കിൻ്റെ അടുക്കൽ വന്ന് ഹാനോക്കിനെ ആശ്വസിപ്പിക്കുന്നു, ഹാനോക്കിനെ ധൈര്യപ്പെടുത്തുന്നു. ഏഴാം സ്വർഗത്തിൽ നിന്ന് തന്നെ ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാർ പത്താം സ്വർഗം കാണിക്കുന്നുണ്ട്. പത്താം സ്വർഗത്തിൽ ആ ദൈവം ഇരിക്കുന്നത് കാണിക്കുന്നു. പക്ഷെ ആ ദൂതന്മാർക്ക് ഏഴാം സ്വർഗത്തിന്റെ മുകളിലോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് ആ ദൂതന്മാർ അവിടെ വെച്ച് യാത്ര അവസാനിപ്പിച്ച് അവർ തിരികെ പോകുന്നു. അവിടെ നിന്ന് ഗബ്രിയേൽ ഹാനോക്കിനെ യാത്ര ചെയ്യിപ്പിക്കുന്നു. അങ്ങനെ 8, 9 സ്വർഗങ്ങൾ കവർ ചെയ്തു. 8, 9 സ്വർഗങ്ങൾ നമ്മൾ നാലാം സ്വർഗവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചായിരുന്നു. അങ്ങനെ പത്താമത്തെ സ്വർഗത്തിൽ ദൈവത്തിന്റെ പ്രധാന ദൂതനയക്കുന്ന മീഖേലാണ് ഹാനോക്കിനെ പത്താം സ്വർഗത്തിലേക്ക് കൊണ്ടുവരുന്നത്. പത്താം സ്വർഗത്തിന് അവിടെ പറഞ്ഞിരിക്കുന്ന ഹാനോക്കിന്റെ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന പദം എന്ന് പറയുന്നത് അറവോത്ത് എന്ന പദമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ പദത്തിന്റെ മീനിങ് എന്ന് പറയുന്നത് റിസൈഡ്സ് ഗോഡ്, ദൈവം വസിക്കുന്ന സ്ഥലം, ദൈവം വസിക്കുന്ന സ്ഥലം എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അവിടെ ദൈവത്തിന്റെ പ്രധാന ദൂതനയക്കുന്ന മീഖേൽ ദൈവത്തിന്റെ അടുക്കൽ കൊണ്ടെത്തിക്കുമ്പോൾ ഹാനോക്ക് ദൈവത്തെ കാണുന്നു എന്ന് ഹാനോക്ക് അവിടെ പറയുന്നു. മുഖാമുഖമായി ഹാനോക്ക് ദൈവത്തോട് സംസാരിക്കുന്നു. അങ്ങനെ ദൈവം ഹാനോക്കിനോട് സംസാരിക്കാൻ തുടങ്ങി. ഹാനോക്കിനെ കുറിച്ച് ഹാനോക്കിനോട് ദൈവം പറയുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ഹാനോക്ക് കണ്ട സ്വർഗീയ ദർശനങ്ങൾ, അതിനെക്കുറിച്ചെല്ലാം ഹാനോക്കിനോട് ദൈവം പറയുന്നു. അങ്ങനെ ദൈവം തൻ്റെ മറ്റു പ്രധാന ആർക്കേഞ്ചലിൽ ഒരു ഏഞ്ചലായിരിക്കുന്ന റിവോയിൽ എന്ന് പറയുന്ന ദൂതനോട്, ആർക്കേഞ്ചൽ. ഇപ്പൊ ആർക്കേഞ്ചൽസ് എത്ര എന്ന് ചോദിച്ചാൽ നമുക്ക് 7 പറഞ്ഞ് നിർത്താൻ പറ്റത്തില്ല. കാരണം നമ്മൾ ആറാം സ്വർഗത്തിൽ 7 ടൈപ്പ് ഓഫ് ആർക്കേഞ്ചൽസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ചിലർ 10 ടൈപ്സ് ഓഫ് ആർക്കേഞ്ചൽസ് എന്ന് പറയുന്നുണ്ട്.
ഈ പുസ്തകത്തിൽ ഒത്തിരി ദൂതന്മാരെ കുറിച്ച് അവരുടെ പേരുകൾ പറയുന്നുണ്ട്. ഏഴാം സ്വർഗത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ലാസ്റ്റ് എപ്പിസോഡിൽ ഡിസ്കസ് ചെയ്ത ഏഴാം സ്വർഗത്തിൽ മറ്റൊരു കൂട്ടം 9 റെജിമെന്റ്സ് ഓഫ് ഏഞ്ചൽസ് പ്ലസ് അതുകൂടാതെ വാഴ്ചകൾ, അധികാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഏഞ്ചൽസിനെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു. ഇവിടെ പറയുന്ന പത്താം സ്വർഗത്തിൽ ദൈവം മറ്റൊരു പ്രധാന ദൂതനായിരിക്കുന്ന ആർക്കേഞ്ചൽസ് ഒരാളായ വ്രിവോയിൽ എന്ന് പറയുന്ന ദൂതനോട് പറയുകയാണ്, ദൈവത്തിന്റെ സ്റ്റോർ ഹൗസിൽ ചെന്ന് ബുക്കെല്ലാം പുസ്തകങ്ങളുണ്ട് അവിടെ. ഈ പുസ്തകങ്ങളെ കുറിച്ച് നമ്മുടെ ബൈബിളിലും പറഞ്ഞിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിനകത്ത് പറയുന്നുണ്ട്, പേര് എഴുതിയിരിക്കുന്ന പുസ്തകം, അങ്ങനെ ഒത്തിരി പുസ്തകങ്ങളുണ്ട്. ആ പുസ്തകങ്ങളിൽ നിന്ന് പുസ്തകം എടുത്തുകൊണ്ട് വരാൻ വ്രിവോയിൽ എന്ന് പറയുന്ന പ്രധാന ദൂതനോട് പറയുന്നു. ഹാനോക്കിന് എഴുതുവാൻ ആവശ്യമായ പേനയും മഷി, അതെന്തുവാന്ന് ഹാനോക്കിന് അറിയത്തില്ല, ആ പേന അവിടെ എഴുതിയിരിക്കുന്നത്. അങ്ങനെ അത് കൊണ്ടുവരാൻ വേണ്ടി പറയുന്നു. പുസ്തകം എഴുതുവാൻ ആവശ്യമായിട്ടുള്ള ആ തിങ്സ്, അതിനെ നമ്മൾ ഇന്നത്തെ കാലത്ത് പേനെന്ന് പറയുന്നു, അത് കൊണ്ടുവരാൻ പറയുന്നു. അപ്പോൾ ഈ റിവോയിൽ എന്ന് പറയുന്ന ആർക്കേഞ്ചൽസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മറ്റെല്ലാം ആർക്കേഞ്ചൽസിനെക്കാട്ടിലും ഏറ്റവും അധികം നോളജും വിസ്ഡവും ഉള്ളത് ഈ റിവോയിൽ എന്ന് പറയുന്ന ആർക്കേഞ്ചൽസ് ആണ്. വിസ്ഡം നോളജ് എന്ന് പറയുന്നത് എല്ലാത്തിനെക്കാട്ടിലും മറ്റെല്ലാ ദൂതന്മാരെക്കാട്ടിലും ടോപ്പാണ്, ഫാസ്റ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ റിവോയിൽ എന്ന് പറയുന്ന ദൂതനാണ് ദൈവത്തിന്റെ പ്രവൃത്തി എല്ലാം രേഖപ്പെടുത്തുന്ന, എഴുതുന്ന, പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തുന്നത്. Wrote all the deeds of the Lord. അങ്ങനെയാണ് റിവോയിൽ എന്ന് പറയുന്ന ദൂതന്റെ പ്രത്യേകത അവിടെ കാണുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് book from my store house, ദൈവത്തിന്റെ സ്റ്റോർ ഹൗസിൽ നിന്ന് പുസ്തകം എടുത്തുകൊണ്ട് ഹാനോക്കിന് കൊടുക്കുന്നു. ഹാനോക്കിന് കൊടുത്തിട്ട് ഈ ദൂതനോട്, റിവോയിൽ എന്ന് പറയുന്ന ദൂതനോട് ദൈവം പറയുന്നുണ്ട്, ഹാനോക്കിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുവന്ന കാഴ്ചകളെല്ലാം ഹാനോക്ക് കണ്ടതും എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുക. ഭൂമിയിൽ നിന്ന് ഹാനോക്കിനെ എടുക്കുന്ന ആ നിമിഷം മുതലുള്ള കാര്യങ്ങളെല്ലാം ഹാനോക്കിനെ എക്സ്പ്ലെയിൻ ചെയ്യുക. ഒന്നാം സ്വർഗത്തിലെ രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, നാലാം സ്വർഗം, അഞ്ചാം സ്വർഗം, ആറാം സ്വർഗം, അങ്ങനെ 9 വരെയുള്ള സ്വർഗങ്ങളിൽ കണ്ട കാഴ്ചകൾ, പത്താം സ്വർഗത്തിലും കാണുന്ന കാഴ്ചകളെല്ലാം എഴുതുവാൻ റിവോയിൽ എന്ന് പറയുന്ന ദൂതൻ, അദ്ദേഹത്തിന്റെ നോളജ് ആണ് ഹാനോക്കിന് കൊടുക്കുന്നത്, അദ്ദേഹത്തിന്റെ സ്പീഡാണ് ഹാനോക്കിന് കൊടുക്കുന്നത്. അങ്ങനെ ആ പുസ്തകങ്ങളിൽ, ഹാനോക്കിന് കൊടുത്തിരിക്കുന്ന പുസ്തകങ്ങളിൽ റിവോയിൽ എന്ന് പറയുന്ന ദൂതൻ പറയുന്ന കാര്യങ്ങൾ ഹാനോക്ക് എഴുതുവാൻ വേണ്ടി തുടങ്ങി. ആദ്യത്തെ 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, 30 days and 30 nights, 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് റിവോയിൽ എന്ന് പറയുന്ന ദൂതൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു. ഒരു നിമിഷം പോലും ദൂതൻ വാ അടച്ചില്ല, ദൂതൻ സംസാരിച്ചു, കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചു.
അത്രയും 30 ദിവസവും രാവും പകലും ദൂതൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഹാനോക്കും എഴുതിക്കൊണ്ടേയിരുന്നു. ഹാനോക്കും നിർത്തിയില്ല. കാരണം ഹാനോക്കിന് നിർത്താൻ പറ്റത്തില്ല. കാരണം ദൈവത്തിന്റെ ദൂതൻ, പ്രധാന ദൂതനായിരിക്കുന്ന റിബോൽ എന്ന് പറയുന്ന ദൂതന്റെ നോളജും സ്പീഡുമാണ് ദൈവം അവിടെ ഹാനോക്കിന് അന്നേരം കൊടുത്തിരിക്കുന്നത്, ഇതെല്ലാം രേഖപ്പെടുത്തുവാൻ വേണ്ടി. അപ്പോൾ എന്തൊക്കെയാണ് ആദ്യത്തെ 30 ദിവസം രേഖപ്പെടുത്തിയെന്ന് ചോദിച്ചാൽ, all the works of heaven, earth and sea, സ്വർഗീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾ, സ്വർഗത്തിലെ സകല കാര്യങ്ങൾ, ഭൂമിയിലെ സകല കാര്യങ്ങൾ, സമുദ്രത്തിലെ സകല കാര്യങ്ങൾ രേഖപ്പെടുത്തി. All the elements and passages, എല്ലാ വസ്തുക്കളും അതിൻ്റെ സഞ്ചാരപാതകൾ, അത് സഞ്ചരിക്കുന്ന വഴികൾ, അതിനെക്കുറിച്ച് രേഖപ്പെടുത്തി. Thunder, sun, moon, stars, wind, അതായത് മിന്നൽ, ഇടിമിന്നൽ എന്ന് നമ്മൾ പറയത്തില്ലേ? നമ്മുടെ സങ്കീർത്തനത്തിനകത്ത് തോന്നുന്നു ഇങ്ങനെ വാക്യമുണ്ട്, ഇടിമിന്നലിന് വഴിയൊരുക്കുന്നവൻ ആർ? ദൈവത്തിന്റെ മിന്നലിന് പോലും വഴി ഒരുക്കി കൊടുക്കുന്ന ദൂതന്മാരുണ്ട്. അപ്പം നമ്മുടെ സയൻസ് പറയും മിന്നൽ ഇങ്ങനെയാണ് പോകുന്നത്, പക്ഷെ വചനത്തിൽ പറയുന്നത് അതിനു പോലും ദൂതന്മാരെ ദൈവം ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം തണ്ടേഴ്സ്, ഇടിമിന്നൽ പോകുന്ന വഴി, സൂര്യൻ പോകുന്ന വഴി, മൂണ് സഞ്ചരിക്കേണ്ട പാത, സ്റ്റാർസ് നക്ഷത്രങ്ങൾ സഞ്ചരിക്കേണ്ട സഞ്ചാര പാതകൾ, വിൻഡ് കാറ്റ്, കാറ്റ് പോലും ദൂതന്മാരുടെ കൺട്രോളിലാണ്. ഈ കാറ്റിനെ എല്ലാം നിയന്ത്രിക്കുന്ന ദൂതന്മാരാണ്. അതെല്ലാം വെളിപ്പാട് പുസ്തകത്തിനകത്തുണ്ട്. അതിനെക്കുറിച്ചെല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഇങ്ങനെ എല്ലാത്തിൻ്റെയും സഞ്ചാര പാതകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഹാനോക്കിന് പറഞ്ഞു കൊടുത്തു. ഹാനോക്ക് അത് രേഖപ്പെടുത്തി. Seasons, next seasons, years, days and hours. Season, എല്ലാത്തിനും ഒരു കാലമുണ്ട്, ഒരു സമയമുണ്ട്. വർഷങ്ങളെക്കുറിച്ച്, ദിവസങ്ങളെക്കുറിച്ച്, ദിവസങ്ങളുടെ അകത്തുള്ള ഹവേഴ്സ്, മണിക്കൂറിനെ കുറിച്ച്, അതിനെക്കുറിച്ചെല്ലാം രേഖപ്പെടുത്തി. നെക്സ്റ്റ് അവിടെ കാണുന്നത് നമ്പേഴ്സ് ഓഫ് the Angels, സ്വർഗീയത്തിലെ ദൂതന്മാരുടെ എണ്ണം ഇന്യൂമറബിൾ എന്നാണ് പൗലോസ് പറയുന്നത്. പക്ഷേ ഹാനോക്കിന്റെ അടുത്ത് സകല ദൂതന്മാരും, ദൈവം സൃഷ്ടിച്ചിട്ടുള്ള എണ്ണിക്കൂടാൻ പറ്റാത്ത ദൂതന്മാരുടെ സകല എണ്ണവും ദൈവത്തിന്റെ കയ്യിലുണ്ട്. കാരണം മനുഷ്യർക്കാണ് എണ്ണിക്കൂടാൻ പറ്റാത്തത്, പക്ഷെ ദൈവത്തിന് സകലതും ആമേ നമ്പേഴ്സ് ഇട്ടിട്ടുണ്ട്, സംഖ്യയുണ്ട്. ദൈവത്തിന് അറിയാം എത്ര ദൂതന്മാരുണ്ട്, എത്ര മനുഷ്യരുണ്ടെന്നെല്ലാം ദൈവത്തിന് അറിയാം, എത്ര മൃഗങ്ങളുണ്ടെന്നെല്ലാം ദൈവത്തിന് അറിയാം. അപ്പം ഈ ഡീറ്റെയിൽസ് എല്ലാം ദൈവത്തിന്റെ കയ്യിലുണ്ട്. ആ ബുക്സിൻ്റെ അകത്ത്, ആ പുസ്തകങ്ങളിലെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ സെയിം തിങ് തന്നെയാണ് റിവോയിൽ എന്ന് പറയുന്ന ദൂതൻ ഹാനോക്കിനെ കൊണ്ട് അവിടെ എഴുതിപ്പിച്ചത്. അത് അങ്ങനെ ആദ്യത്തെ 30 ദിവസം രാവും പകലും ഹാനോക്കും റിവോയിൽ എന്ന് പറയുന്ന ദൂതനും കൂടെ ഇരുന്ന് രേഖപ്പെടുത്തിയ ആ പുസ്തകങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്, ഹാനോക്ക് തൻ്റെ സ്വന്തം കൈപ്പടിയ എഴുതിയ പുസ്തകത്തിന്റെ എണ്ണം എന്ന് പറയുന്നത് 366 പുസ്തകങ്ങളാണ് എഴുതിയെന്ന് അവിടെ പറയുന്നു. പത്താം സ്വർഗത്തിൽ ആ സ്റ്റോറിക്കകത്ത് നമുക്ക് ഈ ഡീറ്റെയിൽസ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അടുത്ത സെക്കൻഡ് പീരീഡ് ഓഫ് 30 days ഉണ്ട്. അടുത്ത 30 ദിവസം പിന്നെയും, ആദ്യത്തെ 30 ദിവസം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തിയതിനു ശേഷം അടുത്ത Second period of 30 days, അതിനകത്ത് 30 ദിവസവും 30 രാത്രിയും രാവും ഈ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് തന്നെ ഈ ദൂതൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു. റുബോയിൽ എന്ന് പറയുന്ന ദൂതൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു, ഹാനോക്ക് എഴുതിക്കൊണ്ടേയിരുന്നു. ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുക, മാനുഷികമായ കരങ്ങളല്ല, കാരണം അത് ദൈവം തന്നെ കൺട്രോൾ ചെയ്യുകയാണ്. ഹാനോക്കിനോട് ദൈവം എഴുതിപ്പിക്കുകയായിരുന്നു, ദൂതൻ സംസാരിച്ചു കൊണ്ടേയിരുന്നു. അപ്പോൾ സെക്കൻഡ് പീരീഡ് ഓഫ് 30 ഡേയ്സിൻ്റെ അകത്ത് അടുത്ത 30 ദിവസത്തിന്റെ ഉള്ളിൽ അവരെഴുതിയ മാറ്റേഴ്സ് എന്ന് പറയുന്നത് ഓൾ ഹ്യൂമൻ തിങ്സ്, മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അവിടെ എഴുതിയത്. All the souls of the men, എല്ലാ മനുഷ്യന്റെ ആത്മാവിനെ സംബന്ധിച്ച എല്ലാ കാര്യങ്ങളും അവിടെ എഴുതി. Not at bone, ഇനി ജനിക്കുവാനുള്ള ഹാനോക്കിന്റെ സമയത്തുള്ള മനുഷ്യൻ, ഹാനോക്കിന് മുമ്പ് ജീവിച്ചിരുന്ന മനുഷ്യരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ്, ഹാനോക്കിന് ശേഷം ജനിക്കുവാൻ പോകുന്ന മനുഷ്യർ അവരെവിടാണ് ജനിക്കാൻ, their places, their eternity എല്ലാം ആ ഹാനോക്കിനെ കൊണ്ട് ആ ദൂതൻ എഴുതിപ്പിച്ചു. എന്ന് പറഞ്ഞാൽ അന്ന് അവസാനം വരെ ആരൊക്കെയാണോ ജനിക്കാൻ പോകുന്നത് അവരുടെ ഡീറ്റെയിൽസ് ഉൾപ്പെടെ, അവരെവിടാണ് ജനിക്കാൻ പോകുന്നത്, അവരെവിടാണ് താമസിക്കുന്നത്, അവരെവിടാണ് മരിക്കുന്നത്, മരിച്ചതിന് ശേഷം അവരുടെ എറ്റേണിറ്റിയെ കുറിച്ച് എല്ലാം ദൈവം നേരത്തെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ദൈവം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുക. അതുകൊണ്ടാണല്ലോ നമ്മൾ നിത്യത, എറ്റേണിറ്റി എന്ന് പറയുന്നത്. കാരണം ദൈവം ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ തുടക്കുക, അതിന്റെ അവസാനം ദൈവത്തിന് അറിയാം. ദൈവം ആരംഭിച്ചപ്പോൾ തന്നെ, അതുകൊണ്ടാണ് I am the Alpha and Omega, ഞാൻ തന്നെയാണ് തുടക്കവും, and the beginning and the end. ഞാൻ തന്നെയാണ് തുടങ്ങുന്നത്. ദൈവത്തിന് തുടക്കത്തിൽ തന്നെ എല്ലാത്തിന്റെ അവസാനവും അറിയാം. അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ജനിക്കാൻ പോകുന്ന മനുഷ്യൻ, അവസാന മനുഷ്യനെ കുറിച്ചും, ജനിക്കുന്ന മനുഷ്യൻ മരിക്കുന്നത് എവിടെ, അവരുടെ നിത്യത, എറ്റേണിറ്റി, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഹാനോക്കിനെ കൊണ്ട് ദൂതൻ എഴുതിപ്പിച്ചു. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം, 2021 ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്ന് ഞാനിത് സംസാരിക്കുമെന്നുള്ളത് പോലും ദൈവം എഴുതി വെച്ചിരിക്കുന്നതായിരിക്കാം. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നിങ്ങളിത് കാണുമെന്നുള്ളത് ദൈവം എഴുതി വെച്ചിരിക്കുക. ഇതൊക്കെ ദൈവത്തിന്റെ സമയമാണ്. നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് ഇതിനൊന്നും ആൻസർ ഇല്ല. പക്ഷെ ദൈവത്തിന് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള ആക്യുറേറ്റ് ടൈമിംഗ് ഉണ്ട്, ഒരു കാലഘട്ടമുണ്ട്, ഒരു സമയമുണ്ട്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ കാണുന്നതും നിങ്ങൾ കേൾക്കുന്നതും എല്ലാം കർത്താവിന്റെ സമയത്ത് തന്നെയാണ്. ദൈവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സമയത്ത് തന്നെയാണ് അത് സംഭവിക്കുന്നത്. അവിടുന്ന് ഏറ്റവും ലാസ്റ്റ് സെക്കൻഡ് പീരീഡ് ഓഫ് 30 ഡേയ്സിൻ്റെ അകത്തും ഹാനോക്ക് അടുത്ത 366 പുസ്തകം കൂടെ എഴുതുവാൻ ഇടയായി. രണ്ടാമത്തെ പ്രാവശ്യം അത്രയും തന്നെ എഴുതി. റുബോയിൽ എന്ന് പറയുന്ന ദൂതനുമായിട്ടുള്ള സംസാരത്തിന് ശേഷം ഇത്രയും കാര്യങ്ങൾ എഴുതിയതിനു ശേഷം, പുസ്തകങ്ങളിൽ എഴുതിയതിനു ശേഷം ഹാനോക്കിനെ പിന്നെയും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നു.
അവിടെ ദൈവം ഹാനോക്കുമായിട്ട് സംസാരിക്കാൻ പിന്നെയും തുടങ്ങി. ഇവിടെ ദൈവം സംസാരിക്കുന്ന സമയത്ത് ബാക്കി ദൂതന്മാരെ എല്ലാം ദൈവം മാറ്റി എന്ന് പറയുന്നു. കാരണം ക്രിയേഷൻ സ്റ്റോറിയാണ് ഹാനോക്കിനോട് ദൈവം പറയാൻ വേണ്ടി പോവുകയാണ്. ഒരു മനുഷ്യനോട് ദൈവം നടത്തിയ സൃഷ്ടിപ്പിന്റെ ചരിത്രം, ആ സ്റ്റോറിയാണ് ഹാനോക്കിനോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അവിടെ പ്രത്യേകം പറയുന്നുണ്ട് ദൂതന്മാരുടെ തുടക്കം, ദൈവം ദൂതന്മാരെ സൃഷ്ടിച്ച കാര്യം പോലും ഹാനോക്കിനോട് പറയുന്നുണ്ട്. പക്ഷെ അവിടെ ദൈവം പറയുന്നുണ്ട് ദൂതന്മാരോട് പോലും ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. പക്ഷെ ഹാനോക്കിനെ ദൈവത്തിന് ഇഷ്ടമായതുകൊണ്ട് ദൈവത്തിന്റെ കൂടെ ഈ പറയുന്ന 300 സംവത്സരം നടന്നുകൊണ്ട് ദൈവത്തിന് ഹാനോക്കിനെ പ്രിയമായതുകൊണ്ട് ഈ സ്റ്റോറീസ് എല്ലാം, ഈ ക്രിയേഷൻ സ്റ്റോറീസ് എല്ലാം അവിടെ ഹാനോക്കിനോട് ദൈവം പറയുന്നു. ക്രിയേഷൻ സ്റ്റോറി എന്ന് പറയുന്നത് ഒന്നാം ദിവസം ദൈവത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. രണ്ടാം ദിവസം, മൂന്നാം ദിവസം, അങ്ങനെ 6-7 ദിവസത്തെ സകല സൃഷ്ടിപ്പിനെ കുറിച്ച് ദൈവം അവിടെ പറയുന്നുണ്ട്. മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ആദാമിനെ സൃഷ്ടിച്ച് ഹവയെ സൃഷ്ടിച്ചത്, അവിടെ സാത്താൻ വന്നത്, ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. ഹാനോക്കിന്റെ സമയത്ത് തന്നെ ദൈവം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നോഹയുടെ സമയത്ത് വെള്ളപ്പൊക്കം, ദൈവം ഈ ജനത്തെ നശിപ്പിക്കും എന്ന് പറയുന്ന കാര്യം പോലും ദൈവം ഹാനോക്കിനോട് പറയുന്നുണ്ട്. അങ്ങനെ ആ സ്റ്റോറീസ് എല്ലാം ഹാനോക്ക് പിന്നെയും തന്റെ പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തി. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു ഭൂമിയുടെ ഒരു കണക്ക് അവിടെ പറയുന്നുണ്ട്. ഒരു 7000 years human history എന്ന് പറയുന്നത്. 7 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടിപ്പെല്ലാം നടത്തി. അതുകൊണ്ട് ആ 7 ദിവസവുമായി ബന്ധപ്പെട്ട് ഒരു കണക്കുകളൊക്കെ അവിടെ പറയുന്നുണ്ട്. 7000 എന്ന് പറയുന്നു, മറ്റൊരിടത്ത് 8000 എന്ന് പറയുന്നു. ഇതിനകത്ത് നമുക്ക് അത്രയും വ്യക്തത വരുന്നില്ല. ഈ ഹാനോക്കിന്റെ പുസ്തകത്തിനകത്ത് ഹാനോക്ക് രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കണക്കാണ് 7000 വർഷം, 8000 വർഷം, 7000 8000 years human ഹിസ്റ്ററിയെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ഇതിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ ആ 7000 വർഷത്തെ മനുഷ്യ ചരിത്രം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ 7 ദിവസത്തിനുള്ളിൽ ദൈവം സ്വസ്ഥതയിലേക്ക് പോയതിൻ്റെ കൂട്ട് 7000 വർഷം കഴിയുമ്പോൾ ദൈവം പിന്നെയും മില്ലേനിയം, അതായത് ഭൂമിയിലെ സകല വാസം കഴിഞ്ഞ് മറ്റു പുതിയ ആകാശം പുതിയ ഭൂമിയിലേക്ക് പോകുമെന്നൊരു കോൺസെപ്റ്റ്, ഒരു തിയറി വന്നിരിക്കുന്നത് ഒരു പക്ഷേ ഈ 7000 വർഷം 8000 വർഷത്തെ ബേസ് ചെയ്തിട്ടുള്ള ഹാനോക്കിന്റെ പുസ്തകത്തിൽ നിന്നുള്ള അറിവായിരിക്കാം. അതിനെക്കുറിച്ച് നമ്മൾ മറ്റൊരു വീഡിയോ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഹ്യൂമൻ ഹിസ്റ്ററി, ആ ഹിസ്റ്ററിയൊക്കെ നമ്മൾ തുടങ്ങി അത് ഓൾമോസ്റ്റ് നമ്മൾ പകുതിയോളം എത്തി കഴിഞ്ഞാൽ അതിനെക്കുറിച്ചെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വരുന്ന വീഡിയോസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അങ്ങനെ ഹാനോക്കിനോട് ദൈവം സംസാരിച്ചു. ഇതിന്റെ അവസാനം എന്താകുമെന്നൊക്കെ ഹാനോക്കിനോട് പറഞ്ഞു. അതിനുശേഷം ഏറ്റവും അവസാനം ദൈവം ഹാനോക്കിനോട് പറയുന്ന, ഹാനോക്കെ, നീ ഇനിയും തിരികെ ഭൂമിയിലേക്ക് പോവുകയാണ്. ദൈവത്തിന്റെ ദൂതന്മാർ കൊണ്ട്, എൻ്റെ ദൂതന്മാർ കൊണ്ടുവന്ന ദൂതന്മാർ തന്നെ നിന്നെ ഭൂമിയിലേക്ക് കൊണ്ടുപോകും. അവിടെ ഹാനോക്കിന് ഒരു 30 days, ഒരു 30 ദിവസം ദൈവം സാവകാശം കൊടുക്കുന്നുണ്ട്. 30 ദിവസം. ഈ 30 ദിവസത്തിനുള്ളിൽ ഹാനോക്ക് തൻ്റെ കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ദൈവം കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഹാനോക്ക് എഴുതിയ പുസ്തകങ്ങളെല്ലാം അവരെ കയ്യിൽ ഏൽപ്പിക്കും. അവരെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കും. ഇത്രയും ദിവസം ഞാൻ ദൈവത്തോട് കൂടെയായിരുന്നു, ഞാൻ സ്വർഗത്തിലായിരുന്നു, ഞാൻ കണ്ട കാര്യങ്ങൾ ദൂതന്മാർ എടുത്തുകൊണ്ട് പോയത്, ഞാൻ ദൈവത്തെ കണ്ടത്, സ്വർഗങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആ തലമുറയിൽ സംസാരിക്കാൻ വേണ്ടി ദൈവം ഹാനോക്കിനെ തിരികെ ഭൂമിയിലേക്ക് അയക്കുമെന്ന് പറഞ്ഞു. ആ കാലാവധി എന്ന് പറയുന്നത് 30 ദിവസമാണ്. 30 ദിവസത്തിനുള്ളിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഹാനോക്ക് ഭൂമിയിൽ ചെയ്യണം. തിരികെ ചെന്നിട്ട് പുസ്തകങ്ങൾ തൻ്റെ മക്കളെ ഏൽപ്പിക്കണം. ഈ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യണം. ദൈവത്തെക്കുറിച്ച് പറയണോ, ദൈവം ആരാന്ന് പറയണോ. കാരണം അന്ന് ദൈവഭയമില്ലാതെ ആദാം തൊട്ടിങ്ങോട്ട് ദൈവഭയമില്ലാതെ വരികയാണ്. നോഹയുടെ സമയത്താണ് പിന്നെ ദൈവഭയം എന്ന് പറയുന്നത്. അപ്പൊ ആ തലമുറയിൽ ദൈവം ആരാന്ന് ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം കൂടെ ദൈവം ഹാനോക്കിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ 30 ദിവസം കൂടെ ഭൂമിയിൽ താമസിക്കാനുള്ള പെർമിഷൻ കൊടുത്തു. അതിനുശേഷം ദൈവം പറയുന്നു, 30 ദിവസത്തിന് ശേഷം ഹാനോക്കെ ഞാൻ നിന്നെ തിരികെ എടുക്കും, പിന്നെ നിനക്കിനിയും ഭൂമിയിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കില്ല. ആ ഒരു കാര്യമാണ് ദൈവം ഹാനോക്കിനോട് പറയുന്നത്. അപ്പോ ഈ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ, ഹാനോക്ക് എഴുതിയ പുസ്തകത്തെക്കുറിച്ച് പറയുമ്പോൾ ദൈവം പറയുന്നുണ്ട്, ഇത് അന്ത്യനാൾ വരെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ഇത്രയും പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട് ഹാനോക്ക്. ഈ അന്ത്യനാൾ വരെ നമ്മൾ നെഫ്ലിംസ്, മല്ലന്മാരെ കുറിച്ച് അല്ലെങ്കിൽ ജയൻസിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഒരു പാർട്ടിനകത്ത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നു. പിരമിഡിന്റെ അകത്ത് ഒരു പക്ഷെ ഹാനോക്ക് എഴുതിയിട്ടുള്ള പുസ്തകങ്ങളെല്ലാം കാണുവാൻ സാധ്യതയുണ്ട് എന്നൊരു സ്റ്റഡീസ് ഉണ്ട്, റിസർച്ച് അങ്ങനെ പറയുന്നു എന്ന് ഞാൻ സൂചിപ്പിച്ചിരുന്നു. ആ പുസ്തകങ്ങൾ കണ്ടുകിട്ടിയേ പറ്റത്തുള്ളൂ. അന്ത്യകാലം വരെ ആ പുസ്തകങ്ങൾ കിട്ടുവാൻ ഇടയായിത്തീരും. ഇത്രയും പുസ്തകങ്ങൾ കിട്ടുവാൻ ഇടയായിത്തീരും. എന്നിട്ട് ദൈവം പറയുന്നൊരു കാര്യമുണ്ട്, രണ്ട് ദൂതന്മാരെ ഈ പുസ്തകങ്ങൾ സൂക്ഷിക്കുവാനും സംരക്ഷിക്കുവാനും ഭൂമി സംരക്ഷിക്കുവാനും രണ്ട് ദൂതന്മാരെ ആക്കിയിട്ടുണ്ട്. ആ ദൂതന്മാരുടെ പേര് ദൈവം ഹാനോക്കിനോട് പറയുന്നുണ്ട്, അറിയുക്കും പറയുക്ക്. ഈ രണ്ട് പദങ്ങളാണ്. എനിക്കത് സ്പെല്ല് ചെയ്യാൻ പറ്റുന്നില്ല. അതിന്റെ സ്പെല്ലിംഗ് ഇതാണ്, ARIUKH, മറ്റേ PARIUKH. ഈ രണ്ട് ദൂതന്മാരെയാണ് ഈ പുസ്തകങ്ങൾ ഭൂമി സംരക്ഷിക്കാൻ വേണ്ടി ദൈവമാക്കി വെച്ചിരിക്കുന്നത്. ഇത് ലോക അവസാനത്തോളം, ഭൂമിയുടെ അവസാനത്തോളം ഇത് ഭൂമിയിൽ സംരക്ഷിച്ചേ പറ്റത്തുള്ളൂ. കാരണം ദൈവത്തിന്റെ ദൂതന്മാർ ഹാനോക്കിനോട് എഴുതിപ്പിച്ച പുസ്തകങ്ങളാണ്. ഈ നോളജ് ഹാനോക്കിന്റെ മക്കളിൽ പകർന്നു കൊടുത്തു, തലമുറയിൽ പകർന്നു കൊടുത്തു. ആ തലമുറയിൽ നിന്ന് ഇങ്ങോട്ടുള്ള ജനറേഷൻസിന് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഈ പത്താം സ്വർഗത്തിലെ കാഴ്ചകളെല്ലാം കണ്ടു. ഇനി ഹാനോക്കിനെ തിരികെ ഭൂമിയിലേക്ക് അയക്കാൻ വേണ്ടി പോവുകയാണ്. അത് മീഖായേലും ഗബ്രിയേലും ഏഴാം സ്വർഗം വരെ കൊണ്ടെത്തിക്കും. ഏഴാം സ്വർഗത്തിൽ നിന്ന് മറ്റേ രണ്ട് ദൂതന്മാർ, ഹാനോക്കിനെ ഭൂമിയിൽ നിന്ന് കൊണ്ടുവന്ന ദൂതന്മാർ തിരികെ ഭൂമിയിലേക്ക് കൊണ്ടുപോകുവാൻ ഇടയായിത്തീരും. ഇവിടാണ് ഹാനോക്കിനോട് ദൈവം പറയുന്ന ദൂതന്മാരുടെ പേര് പറയുന്നുണ്ട്. ഹാനോക്കിനെ കൊണ്ടുവന്ന ദൂതന്മാരുടെ പേര്, ഭൂമിയിൽ നിന്ന് ഹാനോക്കിനെ എടുത്തുകൊണ്ട് വന്ന രണ്ട് ദൂതന്മാരാണ് സമൂവേലയും റഗുവേലയും സമൂവേലയും. ഈ രണ്ട് ദൂതന്മാരുടെ പേര് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഈ രണ്ട് ദൂതന്മാരാണ് ഹാനോക്കിനെ ചിറകിൽ ഒന്നാം സ്വർഗത്തിൽ എത്തിച്ചത്, അവിടുന്ന് ഏഴാം സ്വർഗം വരെ കൊണ്ടെത്തിച്ചത്. ഏഴാം സ്വർഗത്തിൽ നിന്ന് ഗബ്രിയേൽ ഹാനോക്കിനെ അവിടുന്ന് മുമ്പോട്ട് കൊണ്ടുവന്നു. പത്താം സ്വർഗത്തിൽ മീഖാലാണ് ഹാനോക്കിനെ എടുത്തുകൊണ്ട് വന്നത്. ഇത്രയും കാഴ്ചകളാണ് ഹാനോക്ക് പത്താം സ്വർഗത്തിൽ കണ്ടത്. ഈ കാര്യങ്ങളൊക്കെയാണ് ഹാനോക്കിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. 1 മുതൽ 10 വരെയുള്ള സ്വർഗങ്ങളിലെ കാര്യങ്ങൾ ഹാനോക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഹാനോക്കിന്റെ പുസ്തകത്തെ ബേസ് ചെയ്താണ് കഴിഞ്ഞ 10-11 വീഡിയോസ് പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതെന്തിനു പറഞ്ഞു എന്ന് ചോദിച്ചാൽ നമുക്ക് വേണേൽ വിശ്വസിക്കാം. ഹാനോക്ക് എന്ന് പറയുന്ന ഒരു ദൈവപുരുഷൻ ഉണ്ടായിരുന്നു, അത് ബൈബിളും പറയുന്നു. 300 സംവത്സരം ദൈവത്തോട് കൂടെ നടന്ന ഹാനോക്കിനെ കുറിച്ച് ബൈബിൾ പറയുന്നു. ഹാനോക്കിനെ കുറിച്ച് പുതിയ നിയമത്തിൽ കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഹാനോക്കിന്റെ പുസ്തകമുണ്ട് എന്നൊരു വാർത്ത കേട്ടു. അതിനെ അടിസ്ഥാനമാക്കി അത് റിസർച്ച് ചെയ്യാനും പഠിക്കുവാനും ഞാൻ പഠിച്ച കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാനും ഞാൻ താല്പര്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോസ് എല്ലാം ഞങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാം, എനിക്ക് വേണം വിശ്വസിക്കാം. എനിക്ക് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ ഇത് വിശ്വാസയോഗ്യമാണ്, എനിക്ക് വിശ്വസിക്കാം. കേൾക്കുന്ന നിങ്ങൾക്ക് വിശ്വാസയോഗ്യമെന്ന് തോന്നിയ നിങ്ങൾക്കും വിശ്വസിക്കാം. കാരണം 1 മുതൽ ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങനെ നമ്മുടെ ബൈബിളുമായിട്ട് കമ്പയർ ചെയ്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്നാം സ്വർഗം, രണ്ടാം സ്വർഗം, മൂന്നാം സ്വർഗം, ഇതെല്ലാം നമ്മുടെ ബൈബിളുമായി കമ്പയർ ചെയ്താണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാം സ്വർഗത്തിൽ ചിലർ ഇങ്ങനെ സംശയം ചോദിച്ചു, സ്വർഗത്തിലെ ദൂതന്മാരെ ദൈവം ശിക്ഷാവിധിക്ക് വേണ്ടി ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ടോ? സ്വർഗത്തിൽ മാത്രമല്ല ദൈവം ചങ്ങലയെ ബന്ധിച്ചിട്ടുള്ളത്. രണ്ടാം സ്വർഗത്തിൽ ദൈവം ദൂതന്മാരെ ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ട്. ഇത് ഏത് ദൂതന്മാരാണെന്ന് ചോദിച്ചാൽ ആദ്യത്തെ 200 ദൂതന്മാരുടെ കൂട്ടത്തിലുള്ള കുറച്ച് ദൂതന്മാരാണ്. നോഹയുടെ കാലത്ത് മനുഷ്യപുത്രിമാരെ തെരഞ്ഞെടുത്ത ദൈവത്തിന്റെ ദൂതന്മാരായിരിക്കുന്ന 200 പേര് ചിലരെയാണ് ചങ്ങലയിൽ രണ്ടാം സ്വർഗത്തിൽ ബന്ധിച്ചിരിക്കുന്നത്. ഇനി അവരെ ചിലരെ യൂഫ്രട്ടീസ് എന്ന് പറയുന്ന നദിക്കകത്തും ബന്ധിച്ചിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിനകത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഒരു ദൂതൻ, അവസാനത്തെ ദൂതന് ഊതുമ്പോ യൂഫ്രട്ടീസ് നദിയുടെ അകത്തുള്ള 4 ദൂതന്മാരെ ബന്ധിച്ച് ചങ്ങലയിലാക്കിയിട്ടുണ്ട്. ആ ദൂതന്മാരെയും പുറത്തുവിടും. ഭൂമിയുടെ അതോ ഭാഗങ്ങളിൽ ദൂതന്മാരെ ബന്ധിച്ചിട്ടുണ്ട്. അന്റാർട്ടിക്കയിൽ ദൂതന്മാരെ ബന്ധിച്ചിട്ടുണ്ട്. പലയിടത്തും ദൈവം ദൂതന്മാരെ ബന്ധിച്ചിട്ടുണ്ട്. ദൈവത്തിൽ നിന്ന് വീണുപോയ ഫോളൻ ഏഞ്ചൽസിനെ ബന്ധിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, ഒരു പ്രാവശ്യം മാത്രമല്ല ദൈവത്തിന്റെ ദൂതന്മാർ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യപുത്രിമാരെ ഭാര്യമാരെ തെരഞ്ഞെടുത്തത്. നോഹയുടെ സമയത്തും ആ കാലത്തും അതിനുശേഷവും മല്ലന്മാർ ഭൂമിയിലുണ്ടായിരുന്നു. ആ കാലം എന്ന് പറയുന്നത് വെള്ളപ്പൊക്ക സമയത്തിന് തൊട്ടു മുമ്പുള്ള സമയത്ത് ദൈവത്തിന്റെ ദൂതന്മാർ ഭൂമിയിൽ ഇറങ്ങി വന്നു. വെള്ളപ്പൊക്കത്തിന് ശേഷം നോഹയുടെ കുടുംബത്തിൽ നിന്ന് അടുത്ത ഒരു ജനറേഷൻസ് വന്ന് ഈ ഈ ഭൂമിയിൽ ജനം അടുത്ത പെരുകുവാൻ തുടങ്ങി. ബാബേൽ പട്ടണവും ഗോപുരവും ഒക്കെ പണിയുന്ന സമയത്ത് ജനം പിന്നെയും ഒത്തിരി വർദ്ധിച്ചു. ആ സമയത്ത് പിന്നെയും ദൂതന്മാര്, മറ്റൊരു കൂട്ടം ദൂതന്മാർ ഇറങ്ങി വന്ന് മനുഷ്യപുത്രിമാരെ ഭാര്യമാരായി തെരഞ്ഞെടുത്തു. അവിടെയും മല്ലന്മാർ ജനിക്കുവാനിടയായി തീർന്നു. ആ ദൂതന്മാരെയും ദൈവം പലയിടത്താട് ചങ്ങലയിൽ ബന്ധിച്ചിട്ടുണ്ട്. ഈ ലൂസിഫർ എന്ന് പറയുന്ന ഏഴാം സ്വർഗത്തിലെ ദൂതന്മാർ എന്ന് പറയുന്ന മറ്റൊരു കാറ്റഗറിയാണ്. അത് മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ ഉള്ള സംഭവിച്ച കാര്യമാണ്. ആ ദൂതന്മാർ, ആ സ്വർഗത്തിലെ മൂന്നിലൊന്ന് ദൂതന്മാരെ ദൈവം ബന്ധിച്ചിട്ടില്ല. കാരണം അവർക്കിപ്പോഴും ആ സ്വർഗ, ഏഴാം സ്വർഗത്തിൽ അവരില്ലെന്നേ ഉള്ളൂ. പക്ഷെ മറ്റ് ഹെവൻലി പ്ലേസസ് അവരുണ്ട്, ഭൂമിയിൽ അവരുണ്ട്, അവരുടെ സ്വാധീനത ഉണ്ട് എല്ലാ വ്യക്തികളുടെ മേലും, അല്ലെങ്കിൽ എല്ലാ രാജ്യത്തിന് മേലും, അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റ് ഉണ്ടോ, പ്രിൻസിപ്പാലിറ്റി എന്ന് പറയുന്ന ആ പ്രിൻസ് ഭരിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്നത്. അന്ന് ദൈവം അവരെ സൃഷ്ടിച്ച ഏഴാം സ്വർഗത്തിൽ ആക്കി വെച്ചിരുന്ന സമയത്ത് ഏത് ദേശത്തെയാണ് ദൈവം അവർക്ക് അധികാരം കൊടുത്ത് ആ ദേശത്തിന്റെ അധികാരം അവർക്ക് ഇപ്പോഴുമുണ്ട്. ആ അധികാരത്തിന് വേണ്ടി അവർ ക്ലെയിം ചെയ്യുന്നു. അത് എന്നുവരെ കാണുമെന്ന് ചോദിച്ചാൽ അവസാനത്തെ 3.5 വർഷം the great ട്രിബുലേഷന്റെ സമയം വരെ ആ അധികാരം അവർ ഹോൾഡ് ചെയ്യാൻ ശ്രമിക്കും. അങ്ങനെ ഏറ്റവും അവസാനം സ്വർഗത്തിൽ യുദ്ധമുണ്ടാകും. പ്രധാന ദൂതനായിരിക്കുന്ന മീഖയിലും സ്വർഗത്തിലെ ദൂതന്മാരും ഈ പറയുന്ന ദുഷ്ടാത്മസേനയോട് ഏറ്റുമുട്ടും. അങ്ങനെ യുദ്ധത്തിൽ ഇവര് വെട്ടേറ്റ് ഭൂമിയിൽ വീഴും. അതിനുശേഷമാണ് ലൂസിഫറിനെയും സാത്താനെയും അവന്റെ ആൾക്കാരെയും അവന്റെ കൂട്ടത്തിലുള്ള ദൂതന്മാരെ എല്ലാം ചങ്ങലയിൽ ബന്ധിച്ച് നിത്യ നരകത്തിലേക്ക് മാറ്റുന്നത് അതിനുശേഷമായിരിക്കും. അതുവരെ ഈ പറയുന്ന ക്ലെയിംസ്, അവർ അധികാരത്തിന് വേണ്ടിയുള്ള വടംവലിയും പിടുത്തവും യുദ്ധവും എല്ലാം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അങ്ങനെ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ പറയുന്ന ഹാനോക്കിന്റെ പുസ്തകത്തിൽ Book Of Enoch-നകത്ത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഇൻഫർമേഷൻസ് എല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് ഷെയർ ചെയ്യുക. ഇത് നമ്മുടെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. നമ്മളിങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. അത്രയും നമ്മൾ റീച്ച് ആയിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങളത് റെക്കമെൻഡ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താൻ കമന്റ്സിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നിങ്ങൾക്ക് നേരിട്ട് കോൾ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാം. വാട്സപ്പ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫോണിൽ വിളിച്ചോ വാട്സപ്പിലോ നിങ്ങൾ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാണെങ്കിൽ ആ ചോദ്യങ്ങൾക്കുള്ള, ആ സംശയങ്ങൾക്കുള്ള മറുപടി ഹാനോക്കിൻ്റെ പുസ്തകത്തിൽ നിന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ആ ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്നോണം പുതിയൊരു വീഡിയോ ഞങ്ങൾ അതിന് ആൻസറായിട്ട് ഞങ്ങൾ ചെയ്യും. അപ്പം സംശയങ്ങളുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. നമുക്ക് ഒരുമിച്ച് ഇത് ഡിസ്കസ് ചെയ്ത് പഠിക്കാൻ പറ്റുന്ന ഭാഗങ്ങളെല്ലാം നമുക്ക് പഠിച്ച് ഒരുമിച്ച് നമുക്ക് മുമ്പോട്ട് പോകാം.